Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ മില്ലിനകത്തേക്ക് ഹൈദ്രോസിനെ വിഷ്ണു ആണെങ്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് രോഹിത് ആ മെഷീൻ അങ്ങോട്ട് ഓണാക്കുകയാണ്. അന്നേരം പണം തരാം, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നിങ്ങനെ മാപ്പ് പറയുന്നത് പോലെ ഹൈദ്രോസ് പറയുന്നുണ്ട്. അന്നേരം ഒന്നും ചെയ്യുന്നില്ല വിഷ്ണു ആണെങ്കിൽ. തുടർന്ന് വിഷ്ണു വീണ്ടും ഈ ഹൈദ്രോസിൻ്റെ ജുബയുടെ കോളറിനങ്ങോട്ട് കുത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്ക് ചുണയുണ്ടെങ്കിൽ ചുണയുണ്ടെങ്കിൽ അവനെ ഒന്ന് തൊട്ട് നോക്കടാ, പിന്നെ നിൻ്റെ കഴുത്തിവിടെ കാണില്ല എന്നിങ്ങനെ പറയുകയാണ്. അതായത് രോഹിത് തന്നെയായിരിക്കും ഇനി വരുന്നതുമൊക്കെ. അപ്പോൾ രോഹിത്തിൻ്റെ മേലിൽ ഇനി ഒന്നും സംഭവിക്കാനായിട്ട് പാടില്ല, രോഹിത്തിനൊന്നും ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത് അവിടെ വിഷ്ണു തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം പിന്നീട് വിഷ്ണുവും രോഹിത്തും കൂടി അവിടെ നിന്ന് തിരികെ പോകുന്നതാണ്. ഈ ഹൈദ്രോസ് ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. പൈസയും എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നതൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ശാലിനിയെ കാണാനായിട്ട് ശിവൻ എത്തുന്നുണ്ട്. അന്നേരം ഡോർ തുറന്ന് ശിവൻ ഇങ്ങനെ വരുന്നത് തന്നെ ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, നോക്കി കിടക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കൊല്ലാൻ വന്നതാണോ അതോ തീർന്നോ എന്നറിയാൻ വന്നതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ചിരിച്ചുകൊണ്ട് തന്നെ ശിവൻ പറയുന്നുണ്ട്, രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരവും വളരെ സിമ്പിളായിട്ട് തന്നെ പറയാം. ഹോസ്പിറ്റലിലേക്ക് വന്ന് ഞാൻ രക്ഷകനായിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നില്ലേ, അപ്പോൾ എനിക്കല്പം മനസാക്ഷി ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിക്കാനായിട്ട് നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്നിങ്ങനെ ശിവൻ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ശിവനെ നോക്കി കിടക്കുന്നു, ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ശിവൻ്റെ ഭാഗത്തു നിന്നല്ല അത് ഉണ്ടായത് എന്നുള്ളത് ശാലിനിക്ക് അവിടെ ആ ഒരു സംസാരത്തിൽ നിന്നും ബോധ്യപ്പെടുമായിരിക്കും. പക്ഷേ ഇനി യോഹന്നാനും ആൻ്റണിയും കൂടി ഒരു ഡമ്മി ആളെ കൊണ്ടുവരുമെന്നല്ലേ പറഞ്ഞത്. പക്ഷേ അത് ആരാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളതിന് പക്ഷെ മിക്കവാറും ശിവൻ്റെ നേരെ വയ്ക്കാനായിട്ട് സാധ്യതയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെയ്സി അത് പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും വേണ്ടി അല്ലെങ്കിൽ ആ കോളനിയിലെ ഒരാൾ എന്നുള്ള രീതിക്ക് ചെയ്തു എന്നുള്ള രീതിക്കായിരിക്കും മിക്കവാറും വരാനായിട്ട് പോകുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.